Hi friends, welcome to the video. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഇഞ്ചി തൈരാണ്. ഇതിനായി വേണ്ടത് ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, തൈര്. ഇതെല്ലാം ചെറുതായൊന്ന് അരിഞ്ഞെടുക്കാം. ആദ്യം തന്നെ അടുപ്പിലേക്കൊരു പാത്രം വെച്ച് ചൂടായ ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയൊഴിക്കുക. എണ്ണ ചൂടായ ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിടാം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് അഞ്ചോ ആറോ ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരെണ്ണമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാൽ കപ്പ് ഇഞ്ചി ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. പാത്രത്തിൻ്റെ ചൂട് അല്പം മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുക. തൈര് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇഞ്ചി തൈര് ഉണ്ടാക്കിയ ശേഷം ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം സെർവ് ചെയ്യുന്നതാണ് നല്ലത്. ആ ഇഞ്ചിയുടെ ഫ്ലേവർ കൂടുതൽ തൈരിലേക്ക് ഇറങ്ങും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.